ഇന്ന് ഞങ്ങൾ ഇടത് syndicate അംഗങ്ങൾ കേരള സർവകലാശാലയുടെ വൈസ് ചാൻസലറുടെ ചുമതലയുള്ള താൽക്കാലിക വൈസ് ചാൻസലർ സിസ തോമസിനെ നേരിട്ട് കണ്ടു. syndicate വിളിക്കണമെന്ന് ഞങ്ങൾ ആവശ്യപ്പെട്ടു. അടിയന്തരമായി syndicate വിളിക്കണമെന്ന് ഞങ്ങൾ ആവശ്യപ്പെടാൻ കാരണം നിയമവിരുദ്ധമായി മുമ്പ് താൽക്കാലിക ചുമതലയുണ്ടായിരുന്ന vice chancellor doctor Mohan Kunnummal suspend ചെയ്ത ഡോക്ടർ കെ എസ് അനിൽകുമാർ ഹൈക്കോടതിയിലൊരു റിട്ട് ഫയൽ ചെയ്തു. ആ കേസിൽ അദ്ദേഹം പ്രതിയാക്കിയിരിക്കുന്നത് സർവകലാശാലയിലെ വൈസ് ചാൻസലറുണ്ട്, അതേപോലെ തന്നെ രജിസ്ട്രാർ ഇൻ ചാർജിൻ്റെ ചാർജുണ്ട്, സിൻഡിക്കേറ്റുണ്ട്. അപ്പോൾ സ്വാഭാവികമായും കേസ് തിങ്കളാഴ്ച പരിഗണിക്കാനിരിക്കുമ്പോൾ സർവകലാശാലയുടെ ഭാഗം എന്താണ് എന്നുള്ളത് അവിടെ അറിയിക്കണം. അറിയിക്കണമെന്നുണ്ടെങ്കിൽ സർവകലാശാലയുടെ syndicate യോഗം ചേരണം. കാരണം സിൻഡിക്കേറ്റും കക്ഷിയാണല്ലോ. അപ്പോൾ സിൻഡിക്കേറ്റിൻ്റെ അധികാരം കവർന്നെടുത്തുകൊണ്ടാണ് നിയമവിരുദ്ധമായി നിലവിലുണ്ടായിരുന്ന രജിസ്ട്രാറെ സസ്പെൻഡ് ചെയ്തിരിക്കുന്നത്. അപ്പം സർവകലാശാലയുടെ ഭാഗം കോടതി അറിയിക്കാൻ അടിയന്തരമായി syndicate യോഗം വിളിക്കണമെന്ന് ഞങ്ങൾ നിലവിലുള്ള താൽക്കാലിക വൈസ് ചാൻസലറോട് ആവശ്യപ്പെട്ടിട്ടുണ്ട്. അതനുസരിച്ച് syndicate യോഗം വിളിക്കാതെ സർവകലാശാലയുടെ ഭാഗം സർവ കോടതി അറിയിക്കാൻ പാടില്ല എന്ന് ഞങ്ങൾ അറിയിച്ചിട്ടുണ്ട്. മറ്റൊരു കാര്യം, ഇപ്പോൾ ചുമതലയുള്ള വൈസ് ചാൻസലറോട് ഞങ്ങൾ ആവശ്യപ്പെട്ടത്, ഞങ്ങൾക്കറിയാൻ കഴിഞ്ഞത് ഇപ്പോൾ താൽക്കാലിക ചുമതലക്കാരിയായി വന്നിട്ടുള്ള വൈസ് ചാൻസലർ അനധികൃതമായി ഫയലുകൾ ശേഖരിക്കുന്നതായിട്ട് അറിയാൻ കഴിഞ്ഞു. അപ്പോൾ സെക്ഷനുകളിൽ ചെല്ലുക, അവിടെ ഇരിക്കുന്ന ജോലി ചെയ്യുന്ന സെക്ഷൻ ഓഫീസർമാരെ മാറ്റുക, എന്നിട്ട് കമ്പ്യൂട്ടർ ഓൺ ചെയ്യുക, അവരാവശ്യപ്പെടുന്ന ഫയൽ എടുക്കുക, എന്നിട്ട് അത് ഫോട്ടോ എടുത്തുകൊണ്ട് പോവുക. ഈ ഒരു രീതി രാവിലെ ചില സെക്ഷനുകളിൽ ചെന്ന് നടത്തിയതായി ഞങ്ങളുടെ ശ്രദ്ധയിൽപ്പെട്ടു. ഞങ്ങൾ ബഹുമാനപ്പെട്ട വൈസ് ചാൻസലറോട് പറഞ്ഞത്, വൈസ് ചാൻസലർ പദവി എന്ന് പറയുന്നത് വളരെയധികം ഉയർന്നു നിൽക്കുന്ന ഒരു പദവിയാണ്, വളരെ മഹത്തരമായൊരു പദവിയാണ്. ഇവിടെ വൈസ് ചാൻസലർ എന്ത് ചെയ്യണം, പ്രോ വൈസ് ചാൻസലർ എന്ത് ചെയ്യണം, syndicate അംഗങ്ങൾ എന്ത് ചെയ്യണം, രജിസ്ട്രാർ എന്ത് ചെയ്യണം, കൺട്രോളർ ഓഫ് എക്സാമിനേഷൻ എന്ത് ചെയ്യണം, ഫിനാൻസ് ഓഫീസർ എന്ത് ചെയ്യണമെന്നൊക്കെ കൃത്യമായി ആക്ടും സ്റ്റാറ്റ്യൂട്ടും പറയുന്നുണ്ട്. അവരവർ അവരവരുടെ ജോലി ചെയ്താൽ പോരെ. വൈസ് ചാൻസലർക്ക് ഇവിടുത്തെ ഏത് ഫയലും നോക്കാൻ അവകാശമുണ്ട്, അധികാരമുണ്ട്, അതിനൊന്നും ഞങ്ങൾക്ക് തർക്കമില്ല. പക്ഷേ അത് രജിസ്ട്രാറെ അറിയിച്ച് ത്രൂ രജിസ്ട്രാർ വഴിയല്ലേ ആ ഫയല് വൈസ് ചാൻസലറുടെ ഓഫീസിലെത്തേണ്ടത്. അതിനും അപ്പുറത്തേക്ക് നേരിട്ടിറങ്ങി ഇന്ന് രണ്ടു ദിവസം മുമ്പ് ചുമതല ഏറ്റെടുത്ത വൈസ് ചാൻസലർ സെക്ഷനുകളിൽ കയറി ഫയലെടുക്കുക എന്ന് വെച്ച് കഴിഞ്ഞാൽ അത് കേരള സർവകലാശാല പോലെയുള്ള വളരെ പ്രധാനപ്പെട്ട രാജ്യം ശ്രദ്ധിക്കുന്ന ഒരു സർവകലാശാല ഇവിടെ വൈസ് ചാൻസലറുടെ ഭാഗത്തുനിന്ന് ഉണ്ടാവാൻ പാടില്ലാത്തതാണ്. അത് ശരിയായ രീതിയല്ല എന്ന് ഞങ്ങൾ പിന്നെ നിലവിലുള്ള ചാർജുകാരിയായിട്ടുള്ള വൈസ് ചാൻസലറോട് പറഞ്ഞിട്ടുണ്ട്.
കത്ത് കൊടുത്തു കത്ത് കൊടുത്തു
ആ ഞങ്ങൾ syndicate യോഗം ചേരണമെന്ന് ആവശ്യപ്പെട്ടുകൊണ്ട് കത്ത് ബഹുമാനപ്പെട്ട താൽക്കാലിക വൈസ് ചാൻസലർക്ക് നൽകിയിട്ടുണ്ട്. ഇന്ന് ഞങ്ങൾ പതിനാറ് syndicate അംഗങ്ങൾ ഒപ്പിട്ട് കത്ത് നൽകിയിട്ടുണ്ട്. ആ കത്തിൻ്റെ കോപ്പി വേണമെങ്കിൽ നിങ്ങൾക്ക് തരാം.
ഇന്നലെ കോടതി നേരിട്ടത് ഒരു തിരിച്ചടി കാണാൻ പറ്റുമോ? കാരണം ഈ
കോടതി നിന്ന് ഒരു തിരിച്ചടിയും ഉണ്ടായിട്ടില്ല. കോടതി കേസ് തിങ്കളാഴ്ചത്തേക്ക് പോസ്റ്റ് ചെയ്തു, അതേ ഉള്ളൂ. പ്രത്യേകിച്ചത്
പരാമർശങ്ങൾ വന്നതൊക്കെ ഈ ഭാരതാംബയെ
അല്ല, കോടതിയുടെ പരാമർശങ്ങളെല്ലാം തന്നെ രജിസ്ട്രാർ എന്തോ ഒരു തെറ്റ് ചെയ്തു എന്നുള്ള രീതിയിലുള്ള പരാമർശങ്ങൾ കോടതിയുടെ ഭാഗത്ത്.
ഞങ്ങൾ പറഞ്ഞല്ലോ, syndicate എൻ്റെ അഭിപ്രായം നേരത്തെ തന്നെ ഞങ്ങൾ വ്യക്തമാക്കിയിട്ടുള്ളതാണ്. ഇവിടെ ഇവിടുത്തെ നിയമവും ചട്ടങ്ങളും പാലിക്കാൻ ബാധ്യ ബാധ്യ ബാധ്യതയുള്ള ഒരു അഡ്മിനിസ്ട്രേറ്റീവ് തലവൻ എന്ന നിലയ്ക്ക് രജിസ്ട്രാർ അദ്ദേഹത്തിൻ്റെ ഉത്തരവാദിത്തങ്ങൾ നിയമപരമായി മാത്രമേ ഇവിടെ നടത്തിയിട്ടുള്ളൂ. അതിനകത്തൊരു തർക്കവുമില്ല. അത് വ്യക്തമാണല്ലോ, അത് കൃത്യമാണ്. അതിൻ്റെ നിയമം പാലിച്ച ഒരു ഉദ്യോഗസ്ഥനെതിരായിട്ട് നിയമവിരുദ്ധമായി നടപടിയെടുത്തത് കോടതി അംഗീകരിക്കുമെന്ന് നമുക്ക് തോന്നു തോന്നുന്നില്ല.
അല്ല, കോടതിയുടെ ഒരു ഇങ്ങനത്തെ ഒരു ഫൈൻഡിങ്സിൽ നേരത്തെ ചേച്ചി ചോദിച്ചത് അതാണ്.
എന്താ എന്താ പറഞ്ഞേ?
അതായത് അതിന്റെ ഒരു
ഫൈൻഡിങ്സ് വന്നില്ല, ഫൈൻഡിങ്സ് വന്നില്ല, ഫൈൻഡിങ്സ് വന്നില്ല.
ഇവിടെ ഹാള് ഉപ സെനറ്റ് ഹാൾ ഉപയോഗിക്കുന്നതുമായി ബന്ധപ്പെട്ടൊരു മാനദണ്ഡമുണ്ട്.
വരട്ടെ,
നിങ്ങൾക്കിവിടെ ചോദിച്ചാൽ തരും, ഉദ്യോഗസ്ഥന്മാർ തരും.
കോടതി വരട്ടെ.
അവിടെ പ്രദർശിപ്പിച്ച ചിത്രം എന്താണെന്ന് കൃത്യമാണ് കൃത്യമായി അറിയാമല്ലോ നമുക്ക്. കാവിക്കൊടി ഏന്തിയ ഒരു സ്ത്രീയുടെ രൂപമാണ് അവിടെ പ്രദർശിപ്പിച്ചിരിക്കുന്നത്. ആർ എസ് എസ് ഉപയോഗിക്കുന്ന ചിത്രമാണ്. ആർ എസ് എസിൻ്റെ ചിത്രം ഈ സെനറ്റ് ഹാളിൽ വെച്ചിട്ട് പുഷ്പാർച്ചന നടത്താൻ ഇവിടെ അനുവദിക്കുന്നില്ല. മാനദണ്ഡങ്ങളുടെ ലംഘനമാണ് അത് നടത്തിയത്. അത് പാടില്ല. അത് പി ആർ ഒയും അതേപോലെ തന്നെ പിന്നെ സെക്യൂരിറ്റി ഓഫീസറും രജിസ്ട്രാറെ അറിയിച്ചു. മാത്രമല്ല, അന്നിവിടെ വലിയ സംഘർഷമായിരുന്നു. ഇവിടെ എത്തിയിട്ടുള്ള ഉന്നതനായിട്ടുള്ള പോലീസ് ഉദ്യോഗസ്ഥന്മാർ രജിസ്ട്രാറെ കണ്ടു. കണ്ടിട്ട് പറഞ്ഞു, ഇവിടെ ക്രമസമാധാന പ്രശ്നമുണ്ട്, സംഘർഷമാണ്, സാർ ഇടപെടണം. അങ്ങനെ പോലീസ് ഉദ്യോഗസ്ഥന്മാരുടെ അഭ്യർത്ഥനയും കൂടി മാനിച്ചിട്ടാണ് രജിസ്ട്രാർ ഇടപെട്ടത്. അത് ആ സംഘാടകർ ആദ്യം സമ്മതിച്ചല്ലോ, അത് മാറ്റാം എന്ന് സമ്മതിച്ചു. പിന്നീട് ആണ് പറയുന്നത് മാറ്റത്തില്ലെന്ന്. അപ്പോഴാണ് ഉത്തരവ് കൊടുത്തത്.
ജഡ്ജി ചോദിച്ചത് ഭാരതാംബ ഏത് മതത്തിന്റെ ചിഹ്നം ചിഹ്നം എങ്ങനെ കാണുന്നു
കോടതി കേസ് വരട്ടെ, കേസ് വരട്ടെ.
അതൊക്കെ കോടതി കോടതി തീരുമാനിക്കട്ടെ, കോടതി തീരുമാനിക്കട്ടെ, നമ്മളതൊന്നും പറയുന്നില്ല.
syndicate വിളിക്കണം,
പക്ഷേ ഇവിടെ ഹാളിൽ പ്രദർശിപ്പിച്ചത് ആർ എസ് എസ് അവർ ഉപയോഗിക്കുന്ന ഒരു ചിത്രമായിരുന്നു. ആ ചിത്രം സെനറ്റ് ഹാളിൽ വെച്ച് പുഷ്പാർച്ചന നടത്താൻ നിലവിലുള്ള സെനറ്റ് ഹാൾ വാടകയ്ക്ക് നൽകുന്നതുമായി ബന്ധപ്പെട്ടുള്ള മാനദണ്ഡങ്ങളുടെ ലംഘനമാണ്. അതാണ് ഇവിടെ നടന്നിരിക്കുന്നത്.
ഈ syndicate വിളിക്കണമെന്ന ആവശ്യത്തോട് വി സി എങ്ങനെയാണ് പ്രതികരിച്ചത്?
syndicate വിളിക്കണമല്ലോ, ആക്ടും സ്റ്റാറ്റ്യൂട്ടും അനുസരിച്ചിട്ടാണ് syndicate വിളിക്കണം. അപ്പം രജിസ്ട്രാറെ സസ്പെൻഡ് ചെയ്തുകൊണ്ട് കൊടുത്തിട്ടുള്ളൊരു ഉത്തരവ് നിങ്ങളെല്ലാം കണ്ടല്ലോ, നിങ്ങൾക്കെല്ലാം കിട്ടിയിട്ടുണ്ടല്ലോ. അതിനകത്ത് എന്താ പറയുന്നത്? സർവകലാശാലയുടെ താല്പര്യം സംരക്ഷിച്ച രജിസ്ട്രാറെ സസ്പെൻഡ് ചെയ്യുന്നു, എന്നിട്ട് ഈ നടപടി റിപ്പോർട്ട് ടു the syndicate എന്നാണ് പറഞ്ഞത് അല്ലേ? അപ്പോൾ എന്താ, സ്വാഭാവികമായിട്ടും ഈ സിൻഡിക്കേറ്റിൻ്റെ അധികാരം ഉപയോഗിച്ചിട്ടാണ് രജിസ്ട്രാർ നടപടി എടുത്തിരിക്കുന്നത്. സിൻഡിക്കേറ്റിൻ്റെ അധികാരം ടെൻ തേർട്ടി ഉപയോഗിച്ച് വി സി എടുത്തു, എന്നിട്ട് നടപടി എടുത്തിരിക്കുക. അപ്പോൾ സ്വാഭാവികമായിട്ടും എന്താ, ആ syndicate വിളിച്ച് അംഗീകാര അംഗീകാരം മേടിക്കേണ്ടത് അല്ലേ? അത് ചെയ്തിട്ടില്ല. അതുകൊണ്ടാണ് ഞങ്ങൾ പറഞ്ഞ syndicate കൂടണമെന്ന്.
സർവകലാശാല
അദ്ദേഹത്തിൻ്റെ ഓർഡർ പറയുന്നതനുസരിച്ചിട്ടാണ് syndicate കൂടണമെന്ന് പറയുന്നത്.
സാറ്, syndicate അംഗങ്ങൾ ഇനിയിപ്പോ യോഗം വിളിച്ചാലും ഇല്ലെങ്കിലും
സർവകലാ
ആ
syndicate അംഗങ്ങൾ പ്രത്യേകമായിട്ട് കോടതിയെ സമീപിക്കുന്ന കാര്യത്തിൽ അത് നിയമോപദേശം.
അത് ഞങ്ങൾ ഇന്നലെ ഇന്നലെ ഞങ്ങൾ പറഞ്ഞിട്ടുണ്ടല്ലോ, syndicate ഇതിനെ സിൻഡിക്കേറ്റിൻ്റെ syndicate വിളിക്കാൻ ഞങ്ങൾ ഇന്നലെ വെല്ലുവിളിച്ചു വൈസ് ചാൻസലറോട്, വിളിക്കൂ. അപ്പോൾ സർവകലാശാലയുടെ ആക്ടിൻ്റെയും സ്റ്റാറ്റ്യൂട്ടിൻ്റെയും വില എന്താണെന്ന് അറിയാം. ഞങ്ങൾ പറഞ്ഞു ഞങ്ങളിത് രാഷ്ട്രീയമായും നിയമപരമായും നേരിടും എന്ന് പറഞ്ഞിട്ടുണ്ട്. അപ്പം നിയമപരമായിട്ടുള്ള കാര്യങ്ങളും ആലോചിക്കും.
നിയമപരമായിട്ട് ഇപ്പം ഇപ്പം വി സി ആണ് ഹൈക്കോടതിക്ക് റിപ്പോർട്ട് നൽകാൻ പോകുന്നത്, താൽക്കാലിക വി സി.
വി സിക്ക് സർവകലാശാലയുടെ അതായി റിപ്പോർട്ട് കൊടുക്കാനൊന്നും പറ്റത്തില്ല, അതൊന്നും ശരിയായ കാര്യമല്ല.
നിങ്ങളുടെ
അത് ഞങ്ങൾ അറിയിക്കുകയും ചെയ്തിട്ടുണ്ട്.
വ്യക്തിപരം
ആ സർവകലാശാലയുടെ സ്റ്റേറ്റ്മെൻറ്റ് ഓഫ് ഫാക്ട്സ് ഹൈക്കോടതി കൊടുക്കണമെന്നുണ്ടെങ്കിൽ syndicate കൂടണം.
അത് അപ്പോൾ എങ്ങനെ കൂടും? നാളെ കൂടെ
അത് നിങ്ങൾ വി സിയോട് ചോദിക്കുക എങ്ങനെ കൊടുക്കുന്നതെന്ന്. ഞങ്ങൾ ഞങ്ങളുടെ അഭിപ്രായം പറഞ്ഞിട്ടുണ്ട്.
അതാണ് നേരത്തെ ചോദിച്ചത്.
ആ
ഏ
നമ്മൾ ഈ syndicate.
ശനിയാഴ്ചയാണ്, നാളെ ഞായറാഴ്ചയാണ്. ഈ ഈ സമയത്തിനിടയിൽ എന്തായാലും syndicate സാധ്യതയുണ്ടെന്ന് തോന്നുന്നുണ്ട്.
ആ
ഒരു
അതൊക്കെ syndicate വിളിച്ചു കൂട്ടേണ്ട വി സിയെ തീരുമാനിക്കേണ്ട, ഞങ്ങളല്ല.
സിൻഡിക്കേറ്റ് അല്ലെങ്കിൽ അവരുടെ വേർഷൻ ആയിരിക്കും അവിടെ അവതരിപ്പിക്കപ്പെടുക.
ആ ആ
സ്വാഭാവികമായിട്ടും ഈ കാര്യത്തിലുള്ള ഒരു തീരുമാനം കോടതി കൈക്കൊള്ളും.
അല്ല, ഞാൻ പറഞ്ഞത് അതിനകത്ത് അത്ഭുതപ്പെടാനില്ല. കാരണം നിയമവിരുദ്ധമായ സർവകലാശാല ആക്ടും സ്റ്റാറ്റ്യൂട്ടും ലംഘിച്ചുകൊണ്ട് നിയമവിരുദ്ധമായ ഒരു നടപടി സ്വീകരിച്ചവർക്ക് എന്തും അവിടെ പറയാം. അത് അവർക്ക് അവരുടെ ഭാഗം എന്നുള്ള രീതിയിൽ പറയാം. സർവകലാശാലയുടെ ഭാഗം പറയണമെന്നുണ്ടെങ്കിൽ ആ ഉത്തരവിൽ പറയുന്നത് പോലെ syndicate വിളിച്ചു കൂട്ടി ഇത് സിൻഡിക്കേറ്റിൻ്റെ അംഗീകാരം മേടിച്ച് മാത്രമേ അവിടെ കോടതിയിൽ പറയാൻ പറ്റുള്ളൂ. അത് ഞങ്ങൾ സർവകലാശാല ആക്ടും സ്റ്റാറ്റ്യൂട്ടും അനുസരിച്ച് പ്രവർത്തിക്കുന്നവരാണ്. അതിലൊരു തരത്തിലുള്ള ലംഘനവും syndicate വരുത്തിയിട്ടില്ല.
അതുകൊണ്ടാണ് ഇതിനകത്ത്
സിൻഡിക്കേറ്റിന്റെ അഭിഭാഷകൻ കോൺസോർട്ട്.
ഇപ്പോഴത്തെ ഒരു പ്രശ്നം പറയുന്നത്, syndicate അംഗങ്ങൾക്ക് നേരിട്ട് കോടതിയിൽ ഈ ഒരു ഹർജി കൊടുക്കാനോ ഈ തീരുമാനം ഞങ്ങളുടേതല്ല എന്ന് ബോധ്യപ്പെടുത്താനോ കഴിയണ്ടേ? അങ്ങനെ അതാണ് ചോദിച്ചത്. നിങ്ങൾ
അതൊക്കെ നിയമപരമായി ഞങ്ങൾ നോക്കിക്കോളാം. കാരണം എത്രയോ നിയമ യുദ്ധത്തിലൂടെയാണ് ഇവിടെ പതിനേഴ് സെനറ്റ് അംഗങ്ങളെ സസ്പെൻഡ് ചെയ്തില്ലയോ? ഈ സെനറ്റിൽ നിന്ന് സസ്പെൻഡ് ചെയ്തില്ലയോ?
കാര്യം പരി
തിരിച്ചു വന്നില്ലയോ? ഇന്ത്യയുടെ നിയമ ചരിത്രത്തിലെ വളരെ പ്രധാനപ്പെട്ട ഒരു വിധിയായിരുന്നു കേരള ഹൈക്കോടതി അവരെല്ലാം തിരിച്ചെടുത്തില്ലയോ? അതൊക്കെ ഉണ്ടായിട്ടുണ്ട്. അപ്പോൾ അതൊക്കെ നിയമപരമായി നടക്കും. കാരണം ഇന്ത്യൻ ഭരണഘടനയെ അടിസ്ഥാനപ്പെടുത്തി കേരള നിയമസഭ ചർച്ച ചെയ്ത ഒരു ബില്ലിൻ്റെ അടിസ്ഥാനത്തിലുണ്ടാക്കിയ ആക്ടും സ്റ്റാറ്റ്യൂട്ടുമാണ്. അപ്പോൾ ഭരണഘടനയാണ് ഇവിടെ ലംഘിക്കപ്പെട്ടിരിക്കുന്നത്. അപ്പോൾ അതുകൊണ്ട് ഭരണഘടന സംരക്ഷിക്കപ്പെടാൻ, ഈ രാജ്യത്ത് ഭരണഘടനയെ അടിസ്ഥാനപ്പെടുത്തി ഉണ്ടാക്കിയിരിക്കുന്ന നിയമങ്ങൾ സംരക്ഷിക്കപ്പെടാൻ ബാധ്യതയുള്ളവർ അതെല്ലാം പരിശോധിക്കുമെന്നാണ് ഞങ്ങൾ കരുതുന്നത്. Yes, thank you.
ഇത് കത്ത് കൊടുത്തിട്ടുള്ളതിന്റെ കോപ്പി എല്ലാവർക്കും പിന്നെ തന്നിട്ടുണ്ട്. പിന്നെ മുരളി സാറേ ഇവിടെ.
ശരി.